കൈക്കൂലി കേസിൽ പ്രതിയായ ജയിൽ ഡിഐജി എംകെ വിനോദ് കുമാറിന് സസ്പെൻഷൻ. വിജിലൻസ് റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, കൈക്കൂലി അടക്കമുള്ള കാര്യങ്ങളിൽ നിരവധി ആക്ഷേപങ്ങളുണ്ടായിട്ടും എംകെ വിനോദ് കുമാറിനെതിരെ നടപടി വൈകുന്നു എന്ന ആക്ഷേപമുണ്ടായിരുന്നു. ഇപ്പോൾ ഒടുവിൽ നടപടിയെടുത്തിരിക്കുന്നു, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അതിനായി ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനി ഉൾപ്പെടെയുള്ളവരിൽ നിന്നും എംകെ വിനോദ് കുമാർ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയെന്ന പ്രാഥമിക അന്വേഷണത്തിൽ വിജിലൻസ് കണ്ടെത്തിയിരുന്നു. സമാനമായി 2022-ലും 2023-ലും എംകെ വിനോദ് കുമാറിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട റിപ്പോർട്ടുകളും കത്തുകളും ഉന്നത ഉദ്യോഗസ്ഥർ ആഭ്യന്തര വകുപ്പിന് നൽകിയെങ്കിലും വിനോദ് കുമാർ തന്നെ ഇടപെട്ട് അത് അട്ടിമറിച്ചിരുന്നു. ഈ വിയ്യൂർ ജയിലിൽ നടപ്പാക്കിയ ഔഷധ സസ്യകൃഷിയിലെ സാമ്പത്തിക ക്രമക്കേടും അധികാര പരിധി വിട്ട് നടത്തിയ ഔദ്യോഗിക യാത്ര എന്നിവയിലായിരുന്നു നടപടിയെടുക്കാതെ വിനോദ് കുമാറിനെ സംരക്ഷിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഈ കൊടും കുറ്റവാളികൾക്ക് അന്യായമായി പരോൾ നൽകാനും സൗകര്യങ്ങൾ ലഭ്യമാക്കാനും കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് തന്നെ കണ്ടെത്തിയത്. ഈ വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തില്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് കാട്ടിയായിരുന്നു വിജിലൻസ് ഡയറക്ടറുടെ ശുപാർശ റിപ്പോർട്ട്. ഈ ശുപാർശ റിപ്പോർട്ട് കിട്ടി 4 ദിവസം കഴിഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കാത്തതിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. പിന്നാലെയാണ് ഇന്ന് വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഉത്തരവിൽ പറയുന്നത് അന്വേഷണത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി വിനോദ് കുമാറിന്റെ പൂജപ്പുരയിലെ ക്വാർട്ടേഴ്സിലും ആലപ്പുഴയിലെ വീട്ടിലും കഴിഞ്ഞ ദിവസം വിജിലൻസ് റെയ്ഡും നടത്തിയിരുന്നു. ദിൽന.
ശരി, ജയിൽ ഡിഐജി ആയിട്ടുള്ള എംകെ വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കൈക്കൂലി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.